നബി തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നബിയേ, ജിഹാദിന് എത്ര വലിയ സ്ഥാനമുണ്ട്, ജിഹാദിന് എത്ര വലിയ പ്രതിഫലമുണ്ട്. അതെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോ നബി തങ്ങൾ പറഞ്ഞു, ലാകിന്ന അഫ്ളലൽ ജിഹാദി വ അജ്മല ഹജ്ജും മബ്റൂർ. ഒരു യുദ്ധത്തിന് പുറപ്പെട്ട് ഹജ്ജിന്റെ കർമ്മങ്ങളെ പോലെ യുദ്ധത്തിന് പുറപ്പെടുന്ന ആ മനുഷ്യൻ ഒരുപാട് ദുർഘടമായ അവസ്ഥകളെ ശത്രുവിനോട് പോരടിച്ച് അവിടെ ഉണ്ടാകുന്ന കർമ്മങ്ങൾ പങ്കെടുക്കൽ വലിയ ജിഹാദ് തന്നെയാണ്. എന്നാൽ അഫ്ളലൽ ജിഹാദി വ അജ്മല, ഏറ്റവും മനോഹരമായ ഏറ്റവും ശ്രേഷ്ഠമായ ജിഹാദ് എന്ന് പറയട്ടെ, ഹജ്ജും മബ്റൂർ, പുണ്യകരമായ ഹജ്ജ് ഏറ്റവും വലിയ ജിഹാദാണ്. അത് പ്രായമാകുമ്പോ വയസ്സാം കാലത്ത് മക്കളും കുടുംബങ്ങളും എല്ലാവരും കൂടി അപേക്ഷ കൊടുത്ത് ഉന്തിത്തള്ളി പറഞ്ഞയക്കേണ്ട ഒന്നല്ല. കഴിയാവുന്ന മാക്സിമം ആരോഗ്യമുള്ള നല്ല സമയത്തത് പൂർത്തിയാക്കാൻ യോഗ്യതയുള്ളവരെല്ലാം അതിന് ശ്രമിക്കേണ്ടതാണ്. അള്ളാഹു എത്ര മഹത്വവൽക്കരിച്ചാണ് പഠിപ്പിച്ചു തരുന്നത് ഹാജിമാരെ കുറിച്ച്. അൽ ഹുജ്ജാജു വൽ ഉമ്മാറു വഫദുല്ലാഹ്. വഹീന്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, ഹാജിമാര് ഉംറക്കാര് വഫ്ദുല്ലാ, അള്ളാഹുവിന്റെ സംഘമാണ്, അള്ളാന്റെ സംഘമാണ്. ഇൻദഅൗഹു, അവര് പ്രാർത്ഥിച്ചാൽ അജാബഹും, അവർക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. വഇൻ ഇസ്തഗ്ഫറൂ, അവർ അള്ളാഹിനോട് ഇസ്തിഗ്ഫാറിനെ തേടിയാൽ അഗ്ഫിർ ലഹും, ഞാൻ അവർക്ക് പൊറുത്തു കൊടുക്കുന്നതാണ്. ഇത്ര നല്ല വിശേഷണമുള്ള ഒരു സംഘമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ വിവിധങ്ങളായ രാജ്യങ്ങളിൽ നിന്ന് ഒരേ വേഷവും ധരിച്ച് ഒരേ സ്ഥലത്ത് സംഗമിച്ചു കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ കർമ്മങ്ങൾ അവിടെ പൂർത്തിയാക്കുമ്പോൾ സഹോദരങ്ങളെ, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു പ്രാർത്ഥന കാണാം. വഅരിനാ മനാസികനാ, ഞങ്ങൾക്ക് ആരാധനയുടെ കർമ്മങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരണേ. ഇസ്മായിൽ നബിയും ഇബ്രാഹിം നബിയുടെയും പ്രാർത്ഥനയാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ആരാധനാ കർമ്മങ്ങളൊന്ന് കാണിച്ചു തരണേ എന്ന പ്രാർത്ഥന. ഇമാം ബഗവി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഈ പ്രാർത്ഥനക്ക് ഫഅജാബല്ലാഹു തആല ദുആഅഹുമാ, അവരുടെ പ്രാർത്ഥനക്ക് അല്ലാഹു ഉത്തരം കൊടുത്തു. ഫബഅസ ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ അങ്ങോട്ട് നിയോഗിച്ചയച്ചു. ഫഅറാഹുമൽ മനാസിക, അങ്ങനെ ഹജ്ജിന്റെതായ കർമ്മങ്ങളെ അവർക്ക് രണ്ടുപേർക്കും കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. എട്ടിന് എവിടെ നിൽക്കണം, ഒൻപതിന് എവിടെ നിൽക്കണം, എവിടെ ബലിയറുക്കണം, എവിടെ കല്ലെറിയണം, എവിടെ രാത്രി താമസിക്കണം, എല്ലാം പഠിപ്പിച്ചു കൊടുത്തത് വഹീന്റെ അടിസ്ഥാനത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനും ഇസ്മായിൽ നബിക്കും പറഞ്ഞു കൊടുക്കുകയാണ്. ശേഷമാണ് ഖുർആനിലൂടെ നബി തങ്ങളോട് പറയുന്നത്, ഇത്തബിഅ മില്ലത ഇബ്രാഹീമ ഹനീഫാ, ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മാർഗത്തെ നബിയെ നിങ്ങളും പിൻപറ്റുക. അങ്ങനെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ലക്ഷത്തിലേറെ വരുന്ന ആളുകളെയും കൊണ്ട് ഇത് ജനങ്ങളെ പഠിപ്പിക്കണം. മരിക്കുന്നതിന് മുമ്പ് ഹജ്ജ് എങ്ങനെയാ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിന്റെ റുക്നുകൾ എന്താ, വാജിബാത്തുകൾ എന്താ എന്ന് പഠിപ്പിക്കണം. പ്രവാചകന്റെ ഉത്തരവാദിത്വമാണല്ലോ. സംഘത്തെയും കൂട്ടി അങ്ങോട്ട് പുറപ്പെട്ടു. ആ ഹജ്ജിന്റെ കർമ്മങ്ങളെല്ലാം ചെയ്യുമ്പോ നബി തങ്ങൾ അവരോട് പറയുന്നുണ്ട്, ഖുദൂ അന്നീ മനാസികക്കും, നിങ്ങൾ ഹജ്ജിന്റെ കർമ്മങ്ങൾ എന്നെ കണ്ടു പഠിക്കണം. പ്രവാചകനെ പിൻപറ്റുന്നതിന്റെ മഹത്വം കൂടി അവിടെ പറയാണ്. ആളുകൾ പലതും ചെയ്യും, ജനങ്ങൾ പലതും കാണിക്കും. നമ്മൾ എങ്ങനെയാ ഇബാദത്ത് ചെയ്യേണ്ടത്? നബി തങ്ങൾ പഠിപ്പിച്ച പോലെയാണ്. നിസ്കരിക്കേണ്ടത് എങ്ങനെയാണ്? സ്വല്ലു കമാ റഅയ്തുമുനീ ഉസല്ലി, ഞാൻ നമസ്കരിച്ചതുപോലെയാണ് നിങ്ങൾ നിസ്കരിക്കേണ്ടത്. ഞങ്ങൾ കൊല്ലങ്ങളായിട്ട് ഇങ്ങനെയാണ്, ഞങ്ങളുടെ നാട്ടിലെല്ലാവരും ഇങ്ങനെയാണ്, അതുകൊണ്ട് കാര്യമില്ല. പ്രവാചകൻ പഠിപ്പിച്ച ഒരു ആദാബുകളുണ്ട്, അത് പാലിക്കാൻ കഴിയണം. ഹജ്ജിന്റെ കർമ്മങ്ങൾക്ക് വേണ്ടി ഇവിടുന്ന് പുറപ്പെടുന്ന ആളുകൾ എത്ര എത്ര ആളുകളാണ് ഇസ്ലാമിന്റെ കൽപ്പനക്ക് നേർവിപരീതം പ്രവർത്തിച്ചാ തുടങ്ങുന്നത്. അവിടെ എത്തിയാലും പലപ്പോഴും ഇന്നലെ ഒരു സഹോദരൻ അയച്ചു തരികയാണ്, മിനയിലെ ടെന്റുകളിൽ മിനയിലെ ടെന്റുകളിൽ അവിടെ എത്തിയിട്ട് ഹജ്ജിന്റെ ഇടയിൽ ആ ടെന്റുകൾക്കകത്ത് മൗലിദിന്റെ പരിപാടി നടക്കുകയാണ്. അവിടെ ഇരുന്നു കൊണ്ടും മൗലിദ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത ദീനുമായി പല വൈരുദ്ധ്യങ്ങൾ സംഭവിക്കുന്ന വരികൾ ചൊല്ലിക്കൊണ്ട് അത് വലിയ പുണ്യമാക്കി ഹാജിമാരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന മനുഷ്യർ എത്ര വലിയ അതിക്രമമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹജ്ജിന്റെ കാര്യങ്ങൾ വിശദീകരിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്ന അവിടുത്തെ സ്ഥലങ്ങൾ പരിചയപ്പെടുത്തുന്ന ബസ് യാത്രകളുണ്ട്, പല സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കാൻ. ആ യാത്രയിൽ യഥാർത്ഥ ഇസ്ലാമിന്റെ ആശയങ്ങൾ ജനങ്ങൾക്ക് അവിടുത്തെ ഗവൺമെന്റിന്റെ കീഴിൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ ഹാജിമാര് പറയാണ്, ആ ബസ്സിൽ കയറരുത്, ആ ബസ്സിൽ പോകരുത്. കാരണം അവിടെ ചെന്നാൽ പറയുന്നത് ദർഗയില്ല എന്നാണ്, മക്കാമുകളില്ല എന്നാണ്, മാല മൗലിദുകളൊന്നും ഇല്ല എന്നാ പറയുന്നത്. അതുകൊണ്ട് ആ ബസ് ഫ്രീ ആണെങ്കിലും ഒരാളും കേറിപ്പോകരുത്. ഈ അതി മനുഷ്യന്മാര് ഇന്നുമുണ്ട്. സത്യം പഠിക്കാൻ കൺകുളിർക്കെ കാണാൻ അവസരം ലഭിച്ചിട്ട് പോലും അതിനെയെല്ലാം തള്ളിമാറ്റിക്കൊണ്ട് സ്വന്തം ഇച്ഛക്കും സ്വന്തം ആഗ്രഹങ്ങൾക്കും അപ്പുറത്തേക്ക് അതിനെ തള്ളിമാറ്റുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ചുരുക്കി പറയാൻ, ഹജ്ജുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങളൊക്കെ വായിക്കുമ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചു തന്ന പ്രധാനപ്പെട്ട ചില ദിവസങ്ങളിൽ തുടക്കം കുറിക്കുന്നത് ദുൽഹിജ്ജ എട്ടിനാണ്, യൗമു തർവിയ.
അന്ന് മിനയിലാണ് ലോകത്തെ ഏറ്റവും അത്ഭുതകരമായ ടെന്റുകളുടെ നഗരമെന്ന് വിശേഷിപ്പിക്കുന്ന മിനയിലാണ് ദുൽഹിജ്ജ എട്ടിന്റെ കർമ്മങ്ങൾ അവർ ഒരുക്കം കൂട്ടുന്നത്. ദുൽഹിജ്ജ പത്തിന് വിശേഷിപ്പിക്കുന്ന ദുൽഹിജ്ജ ഒൻപതിന് യൗമ അറഫ, ദുൽഹിജ്ജ പത്തിന് യൗമുൻ നഹർ, ഇങ്ങനെ ദിവസങ്ങൾക്ക് പേര് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ആ മിനയിലാണ് ദുൽഹിജ്ജ എട്ടിനുള്ളത്. പിന്നീട് പത്തിനും പതിനൊന്നിനും പന്ത്രണ്ടിനും പതിമൂന്നിനും ഒക്കെ അവർ മിനയുടെ പരിസരത്താണ് ഉള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചു തന്നിരിക്കുന്ന ധാരാളക്കണക്കിന് വിശദീകരണങ്ങൾ നമുക്ക് ഓരോ ദിവസങ്ങൾക്കും ഓരോ സ്ഥലങ്ങൾക്കും കൊടുത്തിരിക്കുന്ന പുണ്യങ്ങളും സവിശേഷതകളും. മാ മിൻ യൗമിൻ അക്സർ, എന്നൊരു വെള്ളിയാഴ്ച ദിവസം, നമ്മുടെ ദുൽഹിജ്ജ ഒൻപത് നമ്മുടെ അറഫയുടെ ദിനത്തിലാണ് നോമ്പുകാരായിരിക്കും ബഹുഭൂരിഭാഗം വരുന്ന ആളുകൾ. സഹോദരങ്ങൾ, ഈ ദിവസത്തിനൊരു പ്രത്യേകതയാണ്. മാ മിൻ യൗമിൻ അക്സറു അൻ യുഅ്തിഖല്ലാഹു ഫീ അബീദൻ മിനൻ നാരി മിൻ യൗമി അറഫ. അറഫയുടെ ദിനത്തേക്കാൾ സൃഷ്ടികളിൽ നിന്ന്, അടിമകളിൽ നിന്ന്, നരകത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ മോചിപ്പിക്കുന്ന വേറെ ഒരു ദിവസമില്ല. ഞാനും നിങ്ങളും ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ട ദിവസങ്ങൾ തന്നെയാണ്. അവിടെ അറഫ കഴിഞ്ഞാലും നമ്മുടെ അറഫാ ദിനം ദുൽഹിജ്ജ ഒൻപത് ഇന്ന് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ദിക്റുകളും പ്രാർത്ഥനകളും ഒക്കെ നിലക്കാത്ത രൂപത്തിൽ അങ്ങ് മുന്നോട്ട് പോകണം. വദ്കുറുല്ലാഹ ഫീ അയ്യാമിൻ മഅദൂദാത്ത്, എണ്ണപ്പെട്ട ദിനങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം. വിശുദ്ധ ഖുർആനാണ് ഈ പറയുന്നത്. ജാഹിലിയ കാലഘട്ടത്തിൽ മിനയുടെ ചരിത്രം പഠിക്കണം നമ്മൾ. ജാഹിലിയ കാലഘട്ടത്തിൽ അവിടെ മക്കയിലുള്ള വിവിധ ഗോത്രങ്ങളെല്ലാവരും അവിടെ ഒരുമിച്ച് കൂടും ചില ദിവസങ്ങളിൽ. എന്നിട്ട് ആ ടെന്റുകളിൽ അല്ലെങ്കിൽ അതുപോലത്തെ സ്ഥലങ്ങളിൽ അവർ ഒരുമിച്ച് കൂടിയിട്ട് ഓരോ ഗോത്രങ്ങളും ഓരോ ഭാഗത്തിരിക്കും. എന്നിട്ട് ആ ഗോത്രക്കാര് അവരുടെ നേതാക്കന്മാരുടെ മദ്ഹ് പാടിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ നേതാക്കന്മാരെ പറ്റി ഇങ്ങനെ വർണ്ണിച്ച് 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 പറയും. അപ്പോൾ തൊട്ടപ്പുറത്തെ ഗോത്രക്കാരൻ അവന്റെ നേതാവിനെ കുറിച്ച് പാടാൻ തുടങ്ങും, വർണ്ണിക്കാൻ തുടങ്ങും, പലതും പറയാൻ തുടങ്ങും. അവസാനം തമ്മിൽ തല്ലി കലഹങ്ങളാണ് അവിടെ ഉണ്ടാവാറുള്ളത്. പറഞ്ഞ് പറഞ്ഞ് രണ്ടും മൂന്നും ഗോത്രങ്ങൾ തമ്മിൽ നീണ്ടു നിൽക്കുന്ന കലഹങ്ങളും തല്ലും വഴക്കുമാണ് പിന്നെ ഉണ്ടാവാറുള്ളത്. ഇസ്ലാം വന്നിട്ട് ഹജ്ജിന്റെ കർമ്മങ്ങൾ പഠിപ്പിച്ചിട്ട് മിനയിൽ നിന്ന് പഠിപ്പിച്ചത് എന്താ? ഏത് ഗോത്രക്കാരനും ഏത് ഭാഷക്കാരനും ഏത് രാജ്യക്കാരനും ഇവിടെ ഒരു നിയമമാണ്. അവിടെ പോരടിക്കലില്ല, തമ്മിൽ വഴക്കുണ്ടാകാൻ പാടില്ല, അസ്വാരസ്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല, ജാതി വ്യത്യാസങ്ങൾ വർണ്ണ വ്യത്യാസങ്ങൾ കാണിക്കാൻ പാടില്ല. ഏത് രാജാവും അവിടെ തന്നെയാണ്, ഏത് വലിയ അതിഥിയും അവിടെ തന്നെയാണ്, മിനയിലാണ്. അങ്ങനെ അവരെ നന്മയിലേക്ക് പഠിപ്പിക്കുകയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധ വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത് നബി തങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പറയുന്നുണ്ട്, വഅദ്ദിൻ ബിൽ ഹജ്ജി യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിരി യഅതൂന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. പ്രവാചകരെ, താങ്കൾ ഇബ്രാഹിം നബിനോട് പറയാണ്, ഹജ്ജിന് വിളംബരം ചെയ്യാ. അവർ കാലിൽ നടന്നുകൊണ്ടും അവരുടെ അടുത്തുള്ള മൃഗങ്ങളുടെ പുറത്തു കയറിയും വിവിധ മുക്കുകളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നതാണ്. അന്ന് പ്രഖ്യാപിച്ചതാ, അന്നത് പറഞ്ഞു. ശേഷം അവിടേക്ക് അവിടേക്ക് ഒഴുക്കലുണ്ടായത് ലിയഷ്ഹദൂ മനാഫിഅ ലഹും വയദ്കുറു സ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്. അവരല്ലാഹുവിനെ ധാരാളം ഓർക്കുന്നതിന് വേണ്ടി അവർക്ക് എണ്ണം നിശ്ചയിക്കപ്പെട്ട ദിനങ്ങളാണ് ഈ പറഞ്ഞ തഫ്സീറിൽ കാണുന്നത്. മിനയിൽ ആളുകൾ താമസിക്കുന്ന ദിവസത്തെക്കുറിച്ചാണ് ഖുർആന പറയുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് ജംറയിൽ പോയി കല്ലെറിയുന്ന രംഗം പഠിപ്പിക്കുന്നുണ്ട്. ജംറയിലെ ഹജ്ജിന് പോയി കല്ലെറിയുന്ന രംഗമല്ല. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറവ് നടത്താൻ വേണ്ടി കൊണ്ടുപോകുന്ന വഴിക്ക് ആദ്യഘട്ടത്തിൽ പിശാച് വന്ന് ശൈത്താന് വന്നിട്ട് പറയുന്നുണ്ട്, ഒറ്റ മോനാണ്, ഒറ്റ മോനാണ്, അതിന് എന്തിന് അറുക്കണമെന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഏഴ് കല്ലുകൾ എടുത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ സ്തൂപത്തിനെതിരെ ശൈത്താനെതിരെ എറിയുകയാണ്. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ രണ്ടാമതും ശൈത്താൻ വന്ന് വീണ്ടും ഇബ്രാഹിം നബിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അവിടുന്നാണ് അടുത്ത ഏറെറിയുന്നത്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ അവസാനത്തെ ഘട്ടത്തിലും ശൈത്താൻ ഇബ്രാഹിം നബിനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിന്റെ ഓർമ്മകളും അതിന്റെ ചരിത്രവുമാണ് ജംറകളിലുള്ള ഓരോ കല്ലേറുകളും എന്ന് നമ്മൾ പഠിക്കുക. മസ്ജിദുൽ ഹറമിൽ നിന്ന് നമുക്ക് ഒരുപാട് ദൂരത്തേക്കായി അവിടെ പോകുമ്പോൾ ആ മിനയുടെ പരിസരത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒട്ടനേകം സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മസ്ജിദുൽ ഖൈഫ് ഉണ്ട്. അവിടെ എഴുപതിലധികം അമ്പിയാക്കന്മാർ വന്ന് നമസ്കരിച്ച പള്ളിയാണ് മസ്ജിദുൽ ഖൈഫ്. അത് മിനയിലാണ് ഉള്ളത്. അഖബ ഉടമ്പടി ചരിത്രത്തിൽ ഏറെ അറിയപ്പെടുന്ന അഖബ ഉടമ്പടി നടന്നത് മിനയിൽ വെച്ചാണ്. ഹജ്ജത്തുൽ വിദാഇന്റെ സമയത്ത് ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് സൂറത്ത് ഇറങ്ങിയത് മിനയുടെ പരിസരത്ത് വെച്ചാണ്. മിനയിലുള്ള ഒരു ഗുഹയിൽ ഇരുന്നു കൊണ്ടിരിക്കുകയാണ് വൽ മുർസലാത്തി ഉർഫ എന്നുള്ള സൂറത്ത് ഇറങ്ങിയത്. ആ ഗുഹനെ മുർസലാത്ത് ഗുഹ എന്നാണ് വിശേഷിപ്പിക്കപ്പെടാറുള്ളത്. ഹജ്ജിന്റെ പ്രധാനപ്പെട്ട അറവ് കർമ്മങ്ങളൊക്കെ നടക്കുന്നത് മിനയിൽ വെച്ചാണ്. ഞാൻ ഈ പറഞ്ഞു വന്നത് ഇതൊന്നും ഞാൻ അറിയേണ്ടതല്ല, അതൊക്കെ ഹജ്ജിന് പോകുന്നവർ മാത്രം അറിയേണ്ടതാണെന്ന് അറിയ നമുക്കും അതുമായി ബന്ധമുണ്ട്. ആ ജംറകളിലെ മൂന്ന് ഏറുകളും കല്ലേറുകൾ, ഓരോ കല്ലെറിയുമ്പോഴും അവർ പറയുന്നത് അല്ലാഹു അക്ബർ എന്നാണ്. തക്ബീറിന്റെ മഹത്വം അറിയാത്തവർ, ദുൽഹിജ്ജ ഒന്ന് മുതൽ നമുക്ക് തക്ബീർ ഉണ്ടായിരുന്നു. നമ്മൾ എത്ര ആ സുന്നത്തിനോട് ഒരു കൂറ് കാണിച്ചിട്ടുണ്ട്.
തക്ബീറുകൾ ആവർത്തിക്കുക. ഓരോ കല്ലെറിയുമ്പോഴും അവർ അല്ലാഹു അക്ബർ പറയാ. ജംറത്തുൽ സുഗ്റ, ജംറത്തുൽ വുസ്താ, ജംറത്തുൽ അഖബ, മൂന്ന് ജംറകളായിട്ട് അവർ കല്ലെറിയുകയാണ്. ഏകദേശം ഇന്ന് അത് അഞ്ച് ഫ്ലോറുകളിലായി ഒരേ സമയത്ത് ആറ് ലക്ഷം പേർക്ക് വരെ എറിയാവുന്ന സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് അവരുടെ ഗവൺമെന്റിന്റെ സൗകര്യങ്ങൾ. സഹോദരങ്ങളെ, അത് കഴിഞ്ഞാലാണ് അവർ അറഫയിലേക്ക്, ആ മിനയിൽ താമസം കഴിഞ്ഞ് അവർ അറഫയിൽ വരുന്നത് ദുൽഹിജ്ജ ഒൻപതിന്. ആ ചരിത്ര സംഭവത്തിന് ഇന്നലെ നമ്മൾ ഒട്ടനേകം ആളുകൾക്ക് ലൈവായി തന്നെ അവിടുത്തെ വിശേഷങ്ങൾ കാണാനും കേൾക്കാനും ഒക്കെ കഴിഞ്ഞവരാണ്. അള്ളാഹുവിന്റെ ഖുർആൻ അറഫയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഫഇദാ അഫൽതും മിൻ അറഫാത്തിൻ ഫദ്കുറുല്ലാഹ ഇൻദൽ മശ്അരിൽ ഹറാം. ഫഇദാ അഫൽതും മിൻ അറഫാത്തിൻ, നിങ്ങൾ അറഫാത്തിൽ നിന്ന് കഴിഞ്ഞു പോയാൽ ഫദ്കുറുല്ലാഹ, നിങ്ങൾ വീണ്ടും അല്ലാഹുവിനെ ഓർക്കണേ. ഇൻദൽ മശ്അരിൽ ഹറാം, മശ്അറുൽ ഹറാമിൽ വെച്ചുകൊണ്ട് നിങ്ങൾ അല്ലാഹുവിനെ ഓർക്കണം. അറഫാത്ത് കഴിഞ്ഞാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറഫന്റെ ആ കുന്നിന്റെ ജബലു റഹ്മയുടെ പരിസരത്ത് ഇങ്ങനെ നിന്ന് സംസാരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, വഖഫ്തു ഹാഹുന, ഞാനിവിടെയാണ് നിൽക്കുന്നത്, പക്ഷെ നിങ്ങളെല്ലാവരും ഇവിടെ തന്നെ വന്ന് അറഫയിൽ നിൽക്കണമെന്നില്ല. വഅറഫ കുല്ലുഹാ മൗഖിഫുൻ, അറഫ എന്ന ആ ബൗണ്ടറിക്കുള്ളിൽ എവിടെയാണെങ്കിലും പതിനേഴ് കിലോമീറ്റർ ആയിരിക്കും ഉണ്ടാവുക, അതിനുള്ളിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് നിൽക്കാവുന്നതാണ്. ഒൻപത് പ്രധാനപ്പെട്ട റോഡുകളിലായിക്കൊണ്ട് അവിടേക്ക് ആളുകൾക്ക് വന്നെത്താനുള്ള സൗകര്യങ്ങളുണ്ട്. ആ വിടവാങ്ങൽ പ്രസംഗം നടന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ ഇന്ന് ലോകത്ത് അറിയപ്പെടുന്ന ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനമായി നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാവുന്ന ലളിതമായ സന്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാം. ആ പ്രസംഗം കഴിയുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ലഭിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന്റെ സമയമായിട്ടെന്ന സൂചന ആ പ്രസംഗത്തിലുണ്ടായിരുന്നു. അവിടുന്ന് ഏറ്റവും പ്രധാനമായി പഠിപ്പിക്കുന്നത് പരസ്പരം തമ്മിൽ തല്ലുന്നവരായി മാറരുത്. ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅറാലക്കും അലൈക്കും ഹറാമുൻ കഹുറമതി യൗമിക്കും ഹാദാ. മനുഷ്യരുടെ അഭിമാനത്തിന്, രക്തത്തിന്, മനുഷ്യരുടെ രക്തത്തിന്, സമ്പത്തിന്, അഭിമാനത്തിന് പവിത്രതയുണ്ട്. ഈ രാജ്യത്തെ പോലെ അല്ല, അതിനേക്കാൾ ഉപരി അത്ര ജനങ്ങൾക്കിടയിലുള്ള ഏറ്റവും നല്ല അഭിമാനബോധം നൽകുന്ന പരസ്പരമുള്ള രക്തച്ചിന്തലുകൾക്ക് വിരാമം കുറിക്കുന്ന പ്രയോഗമാണ് അവിടെ നടത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ പഠിപ്പിച്ചത് നമ്മളൊക്കെ ഒരൊറ്റ ഉമ്മാന്റെയും ബാപ്പാന്റെയും മക്കളാണെന്നുള്ള സമത്വബോധ പഠിപ്പിച്ചത്. ഇന്ന റബ്ബക്കും വാഹിദ്, നിങ്ങളുടെ എല്ലാം റബ്ബൊന്നാണ്. വ ഇന്ന അബാക്കും വാഹിദ്, നിങ്ങളുടെ എല്ലാം പിതാവൊന്നാണ്.
അറബിയെന്നോ അനറബിയെന്നോ അവിടെ വ്യത്യാസം ഉണ്ടാവൂല, അങ്ങനെ ഒരു പ്രത്യേക സ്ഥാനമൊന്നും ഉണ്ടാവില്ല എന്ന് പഠിപ്പിക്കുകയാണ്. ജാഹിലിയ്യത്തിലുണ്ടായിരുന്ന സകല തിന്മകളെയും ആ പ്രസംഗത്തിൽ നബിതങ്ങൾ നിരോധിക്കുകയാണ്. പല ഹറാമുകളുണ്ടായിരുന്നു ജാഹിലിയ്യത്തിൽ, ഇനി അത് നടപ്പിലാകില്ല എന്ന് പ്രഖ്യാപിച്ചതായിരുന്നു ആ ഖുത്ബ. സ്ത്രീകളോട് വളരെ മാന്യമായി, ഭാര്യമാരോട് ഏറ്റവും മനോഹരമായി പെരുമാറണമെന്ന് പഠിപ്പിച്ച വാചകങ്ങൾ അറഫയിലെ പ്രസംഗത്തിലുണ്ടായിരുന്നു നബിതങ്ങളുടെ. അതോടൊപ്പം തന്നെ ഏറ്റവും ശ്രദ്ധേയമായി അവസാനം ഇത് എത്താത്തവർക്ക് എത്തിച്ചു കൊടുക്കണമെന്ന ദഅവത്ത്, നമ്മളൊക്കെ ഏറെ പിറകിലായി നിൽക്കുന്ന, നമ്മളൊന്നും നമുക്ക് ബാധ്യതയില്ല എന്ന് വിചാരിക്കുന്ന ദഅവത്ത് ഇതെത്താത്തവർക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് പഠിപ്പിക്കുന്ന പ്രബോധനത്തിന് അടിത്തറ പാകുന്ന വാക്കുകൾ ആ പ്രസംഗത്തിലുണ്ട്. ഒരു തവണ അതൊന്ന് വായിച്ചു നോക്കണം നമ്മൾ. ഇന്നലെ നടന്ന അറഫ പ്രഭാഷണത്തിലും സമാനമായ ഇസ്ലാമിന്റെ അടിത്തറകളെയും ഇസ്ലാമിന്റെ മാനവിക മൂല്യങ്ങളെയും ആ ഷെയ്ഖിന്റെ സംസാരത്തിൽ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിച്ചു. സഹോദരങ്ങളെ, അങ്ങനെ കർമ്മങ്ങൾ ഓരോന്നും അവർ ചെയ്ത് മിനയിൽ നിന്ന് പിന്നീട് ആ മുസ്ദലിഫയിലേക്ക്, അവർ അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് എത്തുന്ന ആ സമയവും ഹജ്ജിന്റെ കർമ്മങ്ങളുടെ പ്രധാന കർമ്മം തന്നെയാ. അറഫയിൽ നിന്ന് ആറ് കിലോമീറ്ററാണ് അങ്ങോട്ട് പോകുന്നത്. ഒരു പന്ത്രണ്ട് കിലോമീറ്ററാണ് മൊത്തം ആ പ്രദേശത്തിനുണ്ടാവുക. അള്ളാന്റെ ഖുർആനിൽ ആ സ്ഥലവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു, ഫദ്കുറുല്ലാ ഇൻദൽ മശ്അരിൽ ഹറാം. മശ്അരിൽ ഹറാം എന്നറിയപ്പെടുന്നത് മുസ്ദലിഫയെ കുറിച്ചാണ്. അവിടെയും നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം. അവിടെ രാത്രി താമസിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന് അവിടുന്ന് താമസിച്ച് കാണിച്ചു കൊടുത്തു. സൂര്യോദയം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്രമിച്ചു മുസ്ദലിഫയിൽ. അത് ഇന്നും അവിടെ നടന്നുകൊണ്ടിരിക്കുക. സഹോദരങ്ങളെ, അതിന്റെ കൂട്ടത്തിൽ നമുക്ക് കാണാം അള്ളാഹുവിന്റെ ഖുർആനിൽ ആ നബി തങ്ങളുടെ ഹജ്ജിന്റെ ഇടയിലാണ് പറയുന്നത്, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഇന്നിതാ നിങ്ങൾക്ക് ഈ മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു. മതം പൂർണ്ണമാണ്. സ്വർഗത്തിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നതെല്ലാം പഠിപ്പിച്ചു തന്ന് കഴിഞ്ഞിട്ടുണ്ട്. നരകത്തിലേക്ക് പോകാൻ സാധ്യതയുള്ള സകല ഹറാമുകളും തിന്മകളും നിങ്ങൾക്ക് വിലക്കിയിട്ടുണ്ട്. ഒന്നും വിട്ടുപോയിട്ടില്ല. ഈ മതത്തിൽ ഇനി പുതുതായി ഒന്നും ചേരാനില്ല. വഅത്മംതു അലൈക്കും നിഅമതി, എന്റെ അനുഗ്രഹം നിങ്ങൾക്കിതാ പൂർത്തിയാക്കി തന്നിരിക്കുന്നു. അള്ളാന്റെ നിഅമത്താണ് ഈ ദീന്. ഈ ദീന് വേണ്ടാന്ന് പറയണോന് എത്ര വലിയ വിഡ്ഢിയാണ്.
ഇസ്ലാമ ദീനാ, മതമായി ഇസ്ലാമിനെ നാം ഇതാ തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു. ഇസ്ലാം പൂർണ്ണമായ സമ്പൂർണമായ മതമാണ്. ആർക്കും ഒന്നും ഇതിൽ കൂട്ടിക്കലർത്തേണ്ടതില്ല. ഇതിന്റെ നൈവികത ആരെയും ഇനി ബോധ്യപ്പെടുത്തേണ്ട വിധം നമുക്ക് ആരെയും ഇനി ഇത് പഠിപ്പിക്കേണ്ടതുണ്ടോ സുഹൃത്തുക്കളെ? ഇസ്ലാം ജ്വലിച്ചു നിൽക്കുകയാണ്. കൊല്ലങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും എന്തൊക്കെ വിമർശനങ്ങൾ ഉണ്ടായിട്ടും പ്രമാണങ്ങളിൽ നിന്ന് കൃത്യമായി നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു മതം നമുക്ക് അള്ളാഹു നിഅമത്താക്കി തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നുവെങ്കിൽ ആ ഇസ്ലാമിനെ പൂർണ്ണമായി ഉൾക്കൊള്ളാനും ആ ഈമാനികമായ ആവേശം നിലനിർത്തിക്കൊണ്ട് ജീവിക്കുവാനും മുസ്ലിമായി മരിക്കുവാനും സ്വർഗത്തിന്റെ തീരത്തേക്ക് എത്തുവാനും വേണ്ടിയുള്ള ശ്രമമാണ് നമ്മുടെ ഓരോ കർമ്മങ്ങളിലും വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിച്ച് പാപങ്ങളെല്ലാം നമുക്ക് പുറത്ത് മാപ്പ് നൽകി നരകത്തിന്റെ ആഴമേറിയ ഗർത്തങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗാവകാശികളായി എത്തിപ്പെടാൻ അള്ളാഹു നമ്മെ എല്ലാം സഹായിക്കുമാറാകട്ടെ.